അതിവേഗം വളർച്ച കൈവരിക്കുന്ന രാജ്യങ്ങളുടെ പട്ടികയിൽ ഭാരതം ഒന്നാമത്. സമ്പദ്വ്യവസ്ഥയിൽ വൻ കുതിപ്പ് നടത്തുന്ന പതിനൊന്ന് രാജ്യങ്ങളുടെ പട്ടിക I M F പുറത്തുവിട്ടു. ആറ് ദശാംശം രണ്ട് ശതമാനം വളർച്ചാ നിരക്കാണ് ഭാരതത്തിന്റെ വളർച്ചാ നിരക്കായി I M F കണക്കാക്കുന്നത്. ചൈന നാല് ശതമാനം വളർച്ച മാത്രമാകും കൈവരിക്കുകയെന്നും റിപ്പോർട്ടിലുണ്ട്. ഐസൺ ജോസ് ചേരുന്നു. ഐസൺ, അതിവേഗം വളർച്ച കൈവരിക്കുന്ന രാജ്യങ്ങളുടെ പട്ടികയിൽ ഭാരതം ഒന്നാമതെത്തിയിരിക്കുകയാണ്. വളർച്ചാ നിരക്ക് എങ്ങനെയാണ്? I M F പുറത്തുവിട്ട റിപ്പോർട്ടിലെ മറ്റ് ഉള്ളടക്കം എപ്രകാരമാണ്?
ഈ ഭാരതം നേരത്തെ കണക്കാക്കിയ വളർച്ചാ നിരക്കിൻ്റെ, അതായത് ആറ് ദശാംശം അഞ്ച് മുതൽ ആറ് ദശാംശം ഏഴ് വരെ വളർച്ചാ നിരക്ക് വരുന്ന ഈ സാമ്പത്തിക വർഷം കൈവരിക്കുമെന്ന ഒരു റിപ്പോർട്ട് നേരത്തെ തന്നെ ഭാരതം മുന്നോട്ട് വെച്ചിരുന്നു. ആ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് I M F കൂടുതൽ വിശദാംശങ്ങൾ ഉൾപ്പെടുത്തി പുതിയൊരു പ്രൊജക്ഷൻ തയ്യാറാക്കിയിരിക്കുന്നത്. അതിൽ ഭാരതത്തിൻ്റെ വളർച്ചാ നിരക്ക് ആറ് ദശാംശം രണ്ട് കൈവരിക്കാൻ സാധിക്കുമെന്നാണ് ഇപ്പോൾ I M F report ചെയ്യുന്നത്. അത് ആദ്യത്തെ ഏറ്റവും കൂടുതൽ വേഗതയിൽ വളരുന്ന ആദ്യത്തെ പതിനൊന്ന് രാജ്യങ്ങളുടെ പട്ടികയിൽ ഒന്നാമതായാണ് ആറ് ദശാംശം രണ്ട് ശതമാനം വളർച്ചയോടെ മുന്നിട്ട് നിൽക്കുന്നത്. തൊട്ട് താഴെയുള്ള അർജന്റീനയാണെങ്കിൽ അഞ്ച് ദശാംശം അഞ്ചാണ്. അതായത് ദശാംശം ഏഴ് ശതമാനത്തിൻ്റെ വ്യത്യാസം തൊട്ട് താഴെയുള്ള രാജ്യവുമായി തന്നെയുണ്ട്. മൈക്രോ വ്യത്യാസമല്ല, വലിയൊരു വ്യത്യാസം തന്നെ ഇരു രാജ്യങ്ങളും തമ്മിലുണ്ട് എന്നതാണ് ഏറ്റവും പ്രാധാന്യത്തോടെ നോക്കിക്കാണേണ്ടത്. അതായത് വൻതോതിൽ വളർച്ച കൈവരിക്കുന്ന രാജ്യത്തിൻ്റെ രാജ്യത്തിൻ്റെ വളർച്ചയുടെ വളരെ താഴെയാണ് രണ്ടാമത്തെ രാജ്യമെന്ന ഒരു യാഥാർത്ഥ്യം കൂടി നിലനിൽക്കുന്നുണ്ട്. പിന്നീട് അങ്ങോട്ട് പല രാജ്യങ്ങളുടെയും വിശദാംശങ്ങൾ നൽകുന്നുണ്ട്. ഇന്തോനേഷ്യ നാല് ദശാംശം ഏഴ് ശതമാനം വളർച്ച കൈവരിക്കും. പിന്നീട് നേരത്തെ രോഹിണി സൂചിപ്പിച്ചതുപോലെ ചൈന, വൻ ശക്തിയായ ചൈന നാല് ശതമാനം മാത്രമാണ് വളർച്ച കൈവരിക്കുക എന്നാണ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. ഈജിപ്റ്റ് മൂന്ന് ദശാംശം എട്ട് ശതമാനം വളർച്ച കൈവരിക്കും. നൈജീരിയ, സൗദി അറേബ്യ തുടങ്ങിയ രാജ്യങ്ങൾ മൂന്ന് ശതമാനം വളർച്ച കൈവരിക്കുകയും ചെയ്യും. പിന്നീട് മൂന്ന് ശതമാനത്തിന് താഴെയാണ് Turkey, Pakistan, Brazil, South Africa തുടങ്ങിയ രാജ്യങ്ങളുടെ വളർച്ചാ നിരക്ക് ഉണ്ടാവുക എന്നാണ് ഇപ്പോൾ അറിയാൻ സാ I M F പുറത്തുവിട്ട കണക്കുകളിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഭാരതത്തിൻ്റെ വൻതോതിലുള്ള വളർച്ചാ നിരക്കിനെ അടിസ്ഥാന കാരണം അടിസ്ഥാനപരമായ കാരണമായി മാറുന്നത് ദേശീയപാതകളുടെ വികസനവും അതുപോലെ പശ്ചാത്തല സൗകര്യങ്ങളുടെ സൗകര്യ രംഗത്തുണ്ടാകുന്ന വൻ മുന്നേറ്റവുമാണ്. പശ്ചാത്തല സൗകര്യ രംഗത്തെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കാര്യക്ഷമമായി മുന്നേറുകയും അനുബന്ധ സാമ്പത്തിക രംഗത്ത് ശക്തമായ ഒരു സാന്നിധ്യമാകാൻ അതിന് മാർഗ സാധ്യത തുറക്കുകയും ചെയ്തൊരു പശ്ചാത്തലത്തിലാണ് വൻതോതിലുള്ളൊരു വളർച്ച ഉണ്ടാകുന്നത്. ഇക്കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ ഇരട്ടിയായി എയർപോർട്ടുകളുടെ എണ്ണം വളർന്നു. അതുപോലെ തന്നെ railway ട്രാക്കുകളുടെ, railway സ്റ്റേഷനുകളുടെ നവീകരണങ്ങൾ നടന്നതും അതുപോലെ തന്നെ യാത്രാ പശ്ചാത്തല സൗകര്യങ്ങളെല്ലാം തന്നെ വൻതോതിൽ വളരുന്നൊരു സാഹചര്യം, അതുപോലെ ഇൻഫ്രാസ്ട്രക്ചർ രംഗത്ത്, അതായത് ഫാക്ടറികളുടെയും മറ്റും രംഗങ്ങളിലെല്ലാം തന്നെ വലിയ തോതിൽ വളർച്ചയുണ്ടാകുന്നു. ആധുനിക ഇന്നോവേറ്റീവ് സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുള്ള രംഗങ്ങളിലും വളർച്ചയുടെ സാന്നിധ്യം വളരെ ശക്തമായി ഉണ്ടാകുന്നു. ഇതെല്ലാം ചേർത്താണ് വൻതോതിലുള്ളൊരു വളർച്ചയ്ക്ക് കാരണമാകുന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത് സാധിക്കുന്നത്. നിരവധിയായ സർക്കാരിൻ്റെ ഇനിഷ്യേറ്റീവ്സ് എല്ലാം തന്നെ ഇതിൽ വളരെ കൃത്യമായ ഒരു സ്വാധീനം ചെലുത്തുന്നുണ്ട്. അത് മേക്ക് ഇൻ india ആകട്ടെ, അതുപോലെ തന്നെ സ്കിൽ india പോലുള്ള നൈപുണ്യ വികസന പരിപാടികളെല്ലാം തന്നെ ക്രയശേഷി വർദ്ധിപ്പിക്കുന്നതും ഈ വളർച്ചാ നിരക്ക് വർദ്ധിപ്പിക്കാൻ കാരണമാകുന്നുവെന്ന് സാമ്പത്തിക വിദഗ്ധർ നേരത്തെ തന്നെ ചൂണ്ടിക്കാട്ടിയിരുന്നു. നിലവിലെ സൂചകങ്ങളിൽ പതിനൊന്ന് രാജ്യങ്ങളുടെ പട്ടിക I M F പുറത്തുവിടുമ്പോൾ ഭാരതം ഏറ്റവും മുന്നിലാണ്, അതും മികച്ച നിരക്കുമായി മുന്നിലാണ് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. രോഹിണി,
ഐസൺ, അങ്ങനെയാണ് ആവുമ്പോൾ നമ്മൾ സാമ്പത്തിക ശക്തിയിൽ ഒരു പടി കൂടി കടന്ന് അഞ്ചിൽ നിന്ന് നാലിലേക്ക് എത്തുന്ന ഒരു സാഹചര്യത്തിലേക്കല്ലേ ഇപ്പോൾ നടന്നെടുത്തുകൊണ്ടിരിക്കുന്നത്?
തീർച്ചയായും മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയായി ഭാരതം മാറുമെന്ന പ്രൊജക്ഷൻ തന്നെയാണ് I M എഫിൻ്റെ ഭാഗത്തു നിന്നും അതുപോലെ തന്നെ സാമ്പത്തിക സംവിധാനങ്ങളുടെ ഭാഗത്തു നിന്നെല്ലാം തന്നെ വരുന്ന റിപ്പോർട്ടുകൾ. മൂന്നാമത്തെ സ്ഥാനത്തേക്ക് വൈകാതെ എത്തും, നിലവിൽ അഞ്ചാമത്തെ സ്ഥാനത്താണ്. തീർച്ചയായും ആ പൊസിഷനിൽ നിന്ന് മാറും എന്ന സാഹചര്യത്തിൽ കൃത്യമായ തെളിവുകളും അല്ലെങ്കിൽ കൃത്യമായ കണക്കുകൾ തന്നെ നിലനിൽക്കുന്നുണ്ട്. ഭാരതം വളരെയധികം വേഗതയിൽ മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യത്തിൽ പല രാജ്യങ്ങളെയും പിന്തള്ളി, ആദ്യം ഭാരതം മുന്നിൽ നിൽക്കുന്ന ഭാരതത്തിന് മുന്നിൽ നിൽക്കുന്ന രാജ്യങ്ങളെ പിന്തള്ളി മൂന്നാം സ്ഥാനത്തെത്തുന്നത് അധികം വൈകാതെ തന്നെ യാഥാർത്ഥ്യമാകുമെന്നാണ് പഠനങ്ങളെല്ലാം തന്നെ സൂചിപ്പിക്കുന്നത്. സാമ്പത്തിക രംഗത്തെ ഗവേഷണങ്ങളും പഠനങ്ങളുമെല്ലാം തന്നെ അത് വളരെ കൃത്യമായി റിപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. മാത്രമല്ല, മറ്റൊരു സുപ്രധാന ഘടകം എടുത്തു പറയേണ്ടത് ഈ വളർച്ചയുടെ സ്റ്റഫാണ്. അതായത് കൺസിസ്റ്റൻ്റായൊരു വളർച്ചയാണ് ഉണ്ടാവുക എന്നാണ് നമുക്ക് ഈ റിപ്പോർട്ടുകളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇക്കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം തന്നെ ആറിന് മുകളിലാണ് ഭാരതത്തിൻ്റെ സാമ്പത്തിക വളർച്ച എന്നതാണ്. ഏതെങ്കിലും ഒരു വർഷം പെട്ടെന്നൊരു ഉയർച്ച ഉണ്ടാകുന്നതല്ല, സാങ്കേതികമായി ഏതെങ്കിലും ഇടിവ് വരുന്നതുമല്ല. തുടർച്ചയായി ഒരു കൺസിസ്റ്റൻ്റായൊരു വളർച്ച തുടർച്ചയായ വർഷങ്ങളിൽ കാണിക്കാൻ സാധിക്കുന്നു എന്നത് കൃത്യമായ ഒരു സാമ്പത്തിക സുരക്ഷയുടെയും സാമ്പത്തിക അടിത്തറയുടെയും ഭാഗമായി തന്നെയാണ് കണക്കാക്കാൻ സാധിക്കുന്നത്. ഈ പോർട്ടുകളുടെ വികസനം, അതുപോലെ അനുബന്ധ രംഗങ്ങളുടെ വികസനമെല്ലാം കുതിച്ചുചാട്ടമുണ്ടാക്കുന്ന ഒരു സാഹചര്യം, അതായത് പൂർണ്ണമായും പ്രവർത്തനക്ഷമമാകുന്ന പശ്ചാത്തല സൗകര്യങ്ങൾ ഏതാണ്ട് ആറോ ഏഴോ വർഷങ്ങൾക്ക് ശേഷം യാഥാർത്ഥ്യമാകുമ്പോൾ ഈ വളർച്ചാ നിരക്ക് എന്നുള്ളത് ആറ് ദശാംശം വരുന്ന വർഷങ്ങളിൽ, അതായത് രണ്ടോ മൂന്നോ വർഷങ്ങളിൽ വളർച്ചാ നിരക്ക് ആറ് ദശാംശം രണ്ടിൽ നിന്നും ഏഴ് കടക്കാനും എട്ടിലേക്ക് എത്താനുമുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഏഴോ എട്ടോ വർഷത്തിനുള്ളിൽ വലിയൊരു വളർച്ചയിലേക്ക് കാര്യങ്ങൾ പോകാനുള്ള സാധ്യത നിലനിൽക്കുകയും ചെയ്യുമ്പോൾ നിലവിലെ അഞ്ചാം സ്ഥാനത്ത് നിന്ന് നാലിലേക്കല്ല മൂന്നിലേക്ക് തന്നെ കുതിക്കാനുള്ള സാധ്യത പൂർണ്ണമായും ഉണ്ട് എന്ന് തെളിയിക്കുന്ന കണക്കുകൾ കൂടിയാണ് നിലവിലെ സാഹചര്യത്തിൽ പുറത്തു വരുന്നത്. രോഹിണി.
ശരി ഐസൺ, എന്തായാലും അതിവേഗം വളർച്ച കൈവരിക്കുന്ന രാജ്യങ്ങളുടെ പട്ടികയിൽ ഭാരതം ഒന്നാമത്. സമ്പദ് വ്യവസ്ഥയിൽ വൻ കുതിപ്പ് നടത്തുന്ന പതിനൊന്ന് രാജ്യങ്ങളുടെ പട്ടിക I M F പുറത്തുവിട്ടു. ആറ് ദശാംശം രണ്ട് ശതമാനം വളർച്ചാ നിരക്കാണ് ഭാരതത്തിന്റെ വളർച്ചാ നിരക്കായി I M F കണക്കാക്കുന്നത്. ചൈന നാല് ശതമാനം വളർച്ച മാത്രമാകും കൈവരിക്കുകയെന്നും റിപ്പോർട്ടിലുണ്ട്. ഐസൺ ജോസാണ് വിവരങ്ങൾ നൽകിയത്.